ഹലോ മച്ചാന്മാരെ, കഥകളുടെ മായാ ലോകത്തിലോട്ട് എൻ്റെ എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം. National treasure part two ആണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നമ്മ എല്ലാവരും നിധിവേട്ടയ്ക്ക് ഭയങ്കര അധികം താല്പര്യമുള്ളവരാണ്. നിധിവേട്ട എന്ന് പറയുമ്പോൾ ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് ത്രില്ലടിപ്പിച്ച് നമുക്ക് ഒരു ബോറടിപ്പിക്കാണ്ടും കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ് ഈ national treasure എന്ന് പറയുന്നത്. അതിൻ്റെ പാർട്ട് ബി ആണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. പാർട്ട് എ കാണാത്തവർ എന്തായാലും കണ്ടിട്ട് വേണം പാർട്ട് ബി കാണാൻ. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് കഥ എന്തെങ്കിലും മനസ്സിലാവുകയുള്ളൂ കേട്ടോ. ചെറുതായിട്ട് സൗണ്ട് കടിഞ്ഞിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അധികം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ പാർട്ട് ബി എന്താണെന്ന് നോക്കാം. അങ്ങനെ ഈ ഒരു എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ബെന്നാണെങ്കിൽ, അതായത് കഥാനായകനായ ബെന്ന് പോലീസുകാരെ പറ്റിച്ചുകൊണ്ട് നേരെ വെള്ളത്തിലോട്ട് ചാടുകയാണ് കേട്ടോ. അതിനൊരു കാരണമുണ്ട്. നമ്മുടെ ഐവാൻ, അതായത് ഈ കഥയിലെ വില്ലനാണെങ്കിൽ നമ്മുടെ ബെന്നിൻ്റെ അച്ഛനെയും നമ്മുടെ റെയിലിനെയും അബിയലിനെയൊക്കെ തടവിൽ വെച്ചിരിക്കുകയാണ്. വേറൊന്നിനുമല്ല, ആ ഒരു കണ്ണട കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബെന്ന് നേരെ രക്ഷപ്പെട്ട് ഒരു തീരത്തുനിന്ന് കയറുകയാണ്. അങ്ങനെ നമ്മുടെ ബെന്നാണ് ഇപ്പം നോക്കുന്നത് ഐവാനെയാണ്. എടാ നീ എന്നെയല്ലേ നോക്കുന്നത്? ആ ഞാനിവിടെ തന്നെയുണ്ട്, നീ ആ കണ്ണട കൊണ്ടുവന്നിട്ടില്ലേ? ആ കണ്ണട കൊണ്ടുവന്നിട്ടുണ്ടെന്ന് നമ്മുടെ ബെന്ന് പറയുകയാണ് കേട്ടോ. എൻ്റെ ആൾക്കാരൊക്കെ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ, ദേ നീ പേടിക്കൊന്നും വേണ്ട, നിൻ്റെ അച്ഛൻ ഞങ്ങളുടെ ഒപ്പം സേഫാണ്. ഇതേ സമയത്ത് ബെന്ന് അവൻ്റെ കയ്യിൽ നിന്ന്, അതായത് ഐവാൻ്റെ കയ്യിൽ നിന്നൊരു സാധനം അടിച്ചു മാറ്റുന്നുണ്ട്. അതെന്തിനായിരിക്കുമെന്ന് നമുക്ക് ഈ കഥയുടെ അവസാനം കാണാം. അങ്ങനെ നമ്മുടെ അച്ഛനെ കാണിച്ചു കൊടുക്കുകയാണ്. ഈ ഒരു മിഷൻ തീരണ വരെ, അതായത് ആ നിധി കിട്ടണ വരെ നീ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, നിൻ്റെ ആൾക്കാരും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരിക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ ഒരു സോൾവ് ഒരു ക്ലൂ സോൾവ് ചെയ്തിട്ട് നേരെ ഒരു ചർച്ചിൻ്റെ അകത്തോട്ട് പോവുകയാണ്. ആ ചർച്ചിൻ്റെ അകത്താണ് ആ നിധി ഉള്ളതെന്നാണ് ആ മാപ്പിൻ്റെ അകത്ത് ഇവർക്ക് കാണാൻ വേണ്ടി സാധിച്ചത് കേട്ടോ. അങ്ങനെ ആ ഒരു ചർച്ച് മൊത്തം നമ്മുടെ ബെന്നും ഐവാനും ഐബലും എല്ലാം കൂടി പരതുകയാണ്, എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി. അങ്ങനെ ക്ലൂ ഒന്നും കിട്ടാത്തത് കൊണ്ട് ആ ഒരു റിപ്പബ്ലിക് ഓഫ് അമേരിക്ക എന്ന ആ മാപ്പ് ആ ഒരു കണ്ണട വെച്ച് അവർ ശരിക്കും പരിശോധിച്ച് നോക്കുകയാണ്. അങ്ങനെ ഓരോ ലെയർ വെച്ച് മാറ്റി നോക്കുമ്പോൾ അവർക്ക് കാര്യങ്ങളെല്ലാം അധികം മനസ്സിലായി മനസ്സിലായി വരികയാണ്. ഇവിടെ ഒരു പുരോഹിതനെ അടക്കിയിരിക്കുന്ന ഒരു ശവക്കല്ലറയുണ്ട്. ആ ശവക്കല്ലറ കൂടിപ്പോയാൽ മാത്രമാണ് ഈ നിധി കിട്ടുള്ളൂ എന്ന് അവർക്ക് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ അതൊരു ടണലിൻ്റെ അടിയിലാണ് ആ ഒരു ശവക്കല്ലറ ഉള്ളത്. നമ്മുടെ ഐവാൻ്റെ, അതായത് ഐവാൻ്റെ നമ്മുടെ ബെന്നിൻ്റെ അച്ഛൻ പറയുന്നത്, നിനക്ക് മതിയായില്ലടാ ഇതിൻ്റെയൊക്കെ പുറകെ പോയിട്ട്, ഇതൊന്നും വെറും കെട്ടുകഥ മാത്രമാണ്, ഒരു നിധി ഇവിടെ ഒന്നും ഇരിക്കാനുള്ളതെന്ന് ഇപ്പോഴും ബെന്നിൻ്റെ അച്ഛൻ വിശ്വസിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ആളെ മറവ് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് ചെല്ലുകയാണ്. പക്ഷെ അവിടെ വേറൊന്നുമില്ല. പക്ഷെ അവിടെ എന്തോ ഒരു സാധനം ബാക്കിലുള്ളതുകൊണ്ട് തോന്നുകയാണ്. പിന്നെ നമ്മുടെ ഐവാൻ്റെ ആൾക്കാരൊന്നും നോക്കിയില്ല, അത് അടിച്ച് തകർക്കുകയാണ്. അടിച്ച് തകർത്ത് കഴിയുമ്പോൾ അതിനകത്ത് പണ്ട് പുരാതനമായിട്ട് അടക്കിയിരിക്കുന്ന ഒരു ആത്മാവിനെ മാത്രമാണ് കിട്ടുന്നത്. അതിനെ വലിച്ച് പുറത്തു കൊടുക്കുകയാണ്. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് ഇതുവഴി ഒരു ടണലുണ്ട്, ആ ടണലിൽ കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ആ നാഷണൽ ട്രഷറിൻ്റെ അടുത്ത് എത്താൻ പറ്റുമെന്ന്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബെന്നാണെങ്കിൽ ഐബലിനും നൈസായിട്ട് ചുംബിക്കുന്നുണ്ട് കേട്ടോ. അവർ അത്രയും അറ്റാച്ച് ചെയ്യുന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ ആ നാഷണൽ ട്രഷറിൻ്റെ അടുത്തോട്ട് അവർ എത്തുകയാണ്. ഒരു മരവും കൊണ്ടുള്ള കുറേ കോണിപ്പടികളൊക്കെ അവർ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ പഴക്കം കൊണ്ട് ആ കോണിപ്പടികളൊക്കെ ആകെ ദ്രവിച്ചെടുക്കുകയാണ്. ഓരോ അടിയും സൂക്ഷിച്ച് വെച്ചില്ലെങ്കിൽ അവർ മരണത്തിലോട്ടാണ് അവർ ഇറങ്ങിപ്പോകുന്നതെന്ന് അവർക്ക് എല്ലാവർക്കും അറിയാം. കാരണം അത്രയധികം ദ്രവിച്ചിരിക്കുകയാണ് ട്ടോ ആ മരങ്ങളെല്ലാം. അങ്ങനെ എല്ലാവരും സൂക്ഷിച്ച് സൂക്ഷിച്ചാണ് ഓരോ പടിയും ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ നമ്മുടെ ഐവാൻ്റെ കൂടെ ഒരുത്തനാണെങ്കിൽ ഇങ്ങനെ നൈസായിട്ട് ഇറങ്ങിപ്പോകുമ്പോൾ തന്നെ അവിടെ ആ ഒരു പടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബെന്നിൻ്റെ അച്ഛനും പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പടികൾ ഇളകുന്നുണ്ട് കേട്ടോ. ഒരു പടിയൊക്കെ ഇളകി നേരെ താഴത്തോട്ട് വീഴുകയാണ്. പക്ഷെ ധൈര്യം സംഭരിച്ചുകൊണ്ട് നേരെ അവർ ഇറങ്ങി പോവുകയാണ്. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യാത്ത ആൾക്കാരൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക, അത് മാത്രമേ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് തന്നെ അവിടെ ഒരു ചെറുതായിട്ടൊരു ഷെയ്ക്ക് ഉണ്ടാവുകയാണ്. കാരണം ഇത്രയധികം വെയിറ്റ് അതിന് താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഷെയ്ക്ക് വരുന്നത്. അങ്ങനെ അവരതൊന്നും മൈൻഡ് ചെയ്യാണ്ട് നമ്മുടെ ഐവാൻ്റെ കൂട്ടത്തിലുള്ള ഒരുത്തൻ നേരെ കാലെടുത്ത് വെക്കുകയും അവൻ്റെ കാര്യത്തിൽ തീരുമാനമാവുകയാണ്. അവൻ നേരെ അടിയിലോട്ട് പോവുകയാണ്. അടിയിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ചമ്മന്തി ആവണ കേസ് പറയേ വേണ്ടല്ലോ. അങ്ങനെ അവൻ്റെ കഥ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അവിടെ മൊത്തം ഇളക്കം സംഭവിക്കുകയും എല്ലാവരും നിൽക്കുന്ന സ്ഥലങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിഞ്ഞു പോകാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ബെന്നാണെങ്കിൽ നമ്മുടെ അബിയലിനെ രക്ഷിക്കാൻ വേണ്ടി നോക്കുകയാണ്. അബിയൽ മാറിപ്പോയി. അബിയൽ നമ്മുടെ ബെന്നിനെ രക്ഷിക്കാൻ വേണ്ടി നോക്കുകയാണ്. കാരണം ബെന്ന് നേരെ കാല് തെറ്റി താഴത്തോട്ട് വീണിട്ടുണ്ടായിരുന്നു. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ബെന്നിനെ പിടിച്ച് കയറ്റാൻ വേണ്ടി നമ്മുടെ അബിയൽ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഓരോ മരക്കഷ്ണം ഇളകി താഴത്തോട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അബിയലിനെ രക്ഷിക്കാൻ വേണ്ടി വീണ്ടും ബെന്ന്, അതായത് അപ്പം അതേ സമയത്ത് തന്നെ അവിടെ അതായത് അമേരിക്ക, റിപ്പബ്ലിക് ഓഫ് അമേരിക്ക എന്ന് പറഞ്ഞ ആ ഒരു സാധനം ഇവർക്ക് കൈവിട്ട് കളയാൻ വേണ്ടി പറ്റില്ല. അത് കൈവിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ എന്തായാലും ജയിലിൽ പോകും. ഇതേ സമയത്ത് ഐബലിനെ അങ്ങോട്ട് തൂക്കി എറിഞ്ഞുകൊണ്ട് ആ ഒരു സാധനവും ബെന്ന് കൈക്കുള്ളിൽ ഒതുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ രണ്ടും സേഫാണ്. പക്ഷേ നമ്മുടെ ബെന്ന് മാത്രം ഒരു പട്ടികയും ഇങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. ബെന്നിൻ്റെ അച്ഛനാണെങ്കിൽ ഒരു കയറിട്ട് കൊടുക്കുകയും കയറിക്കൂടെ നേരെ ടാർസനെ പോലെ തൂങ്ങി അതിനപ്പുറത്തോട്ട് ചെല്ലുകയാണ്. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് നമ്മുടെ അബിയൽ പറയുകയാണ്. ഞാൻ ആകെ പേടിച്ച് പോയെന്ന് പറയുന്നു. എടാ മണ്ടന്മാരെ, നമ്മ ഇങ്ങനെ ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഐവാനാണെങ്കിൽ ഒരു ലിഫ്റ്റ് അവിടെ നിന്ന് എങ്ങനെ, അതായത് പണ്ട് കാലത്ത് ഒരു ലിഫ്റ്റാണ്, അത് തപ്പിപ്പിടിച്ചുകൊണ്ട് നേരെ വരികയാണ്. അങ്ങനെ എല്ലാവരെയും കൊണ്ട് നമ്മുടെ ബെന്നിനെയും നമ്മുടെ ഐബലിനെയും നമ്മുടെ ബാക്കിയുള്ള എല്ലാവരെയും കൊണ്ട് നേരെ താഴത്തോട്ട് പോവുകയാണ്. അപ്പോൾ താഴത്താണ് national treasure ഇരിക്കുന്നതെന്ന് ഇവർ മനസ്സിലാക്കുകയാണ് കേട്ടോ. കുറച്ചടി നല്ല അടി താഴത്തോട്ടാണ്, അതായത് ഒരു സിറ്റി എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും ചെന്ന് വേറൊരു ടണലിലെത്തുകയാണ്. ആ ടണലിൽ കൂടെ ഇവരെല്ലാവരും ഇങ്ങനെ ഇറങ്ങിപ്പോണ സമയത്ത് പറയുന്നുണ്ട്, നമ്മുടെ ബെന്നിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, എടാ ഇതൊക്കെ ചുമ്മാ പറയുന്നതാണ്, ഈ ഓരോ കാര്യം സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് നമുക്ക് അവസാനം ഒരു കിണയും കിട്ടാൻ വേണ്ടി പോകുന്നില്ല എന്ന് പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ബെന്നിൻ്റെ അച്ഛൻ ഒരു തന്ത്രം പ്രയോഗിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഐവാൻ പറയുകയാണ്, ഇവിടെ ഒരു തേങ്ങയുമില്ല എന്നാണ് തോന്നുന്നത്, കാരണം നമ്മൾ പല പ്രാവശ്യമായി ഓരോ സ്ഥലത്തോട്ട് എത്തുന്നത്, നീ വെറുതെ പറഞ്ഞതാണോ ബെന്നിയെന്ന് ചോദിക്കുമ്പോൾ ഒന്ന് മിണ്ടാണ്ടിരിടാ, ഞാൻ സത്യമാണ് പറയുന്നത്, ഇവിടെ എന്തോ നിധിയെല്ലാം മിണ്ടുന്ന എൻ്റെ മുത്തച്ഛൻ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ പുറകെ വന്നതെന്ന് പറയുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ബെന്നിൻ്റെ അച്ഛൻ വളരെയധികം തന്ത്രപൂർവ്വമായിട്ടൊരു കാര്യം പറയുകയാണ്. ഞാൻ ആ കാര്യം ദേ പറയാൻ വേണ്ടി പോവുകയാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഐവാൻ ചോദിക്കും, എന്ത് കാര്യമാണ്? നമ്മുടെ ബെന്നിൻ്റെ അച്ഛൻ തന്ത്രപൂർവ്വമായിട്ട് പറയുകയാണ്, എടാ ഇവിടെയല്ല നിധി ഇരിക്കുന്നത്, നിധി ഇരിക്കുന്നത് വേറൊരു ചർച്ചിലാണ്, ആ ചർച്ചിലോട്ട് പോയി കഴിഞ്ഞാൽ നിനക്ക് നിധി കിട്ടുമെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഐവാൻ, എന്നാൽ ഓക്കെ, നിങ്ങളിവിടെ തന്നെ നിന്നോ, എനിക്ക് എൻ്റെ ജീവനും ആ ഒരു ട്രഷറും മാത്രം മതി. എടാ ഞാൻ നിനക്ക് ആ ഒരു ഉത്തരം പറഞ്ഞു തന്നില്ലേ, ഞങ്ങളെങ്ങനെയായിരുന്നു രക്ഷപ്പെടുത്തടാന്ന് നമ്മുടെ ബെന്നിൻ്റെ അച്ഛൻ പറയുമ്പോൾ, നീയൊക്കെ ഇവിടെ കിടന്ന് ചാവടാ, നീയൊക്കെ ചത്താലും എനിക്കൊരു ചുക്കുമില്ല എന്ന് പറയുകയാണ്. ശരിക്കും അത് നമ്മുടെ ബെന്നിൻ്റെ അച്ഛൻ്റെ ഒരു തന്ത്രം മാത്രമായിരുന്നു. കാരണം ഇവനെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും മാറ്റിയാൽ മാത്രമാണ് ആ ഒരു ട്രഷർ ദുഷ്ട കൈകളിലെത്താണ്ട് നാഷണൽ, അതായത് ഗവൺമെൻറ് കയ്യിലെത്തുമെന്ന് നമ്മുടെ ബെന്നിൻ്റെ അച്ഛന് ശരിക്കും അറിയാം കേട്ടോ. അങ്ങനെ അതും വിശ്വസിച്ചുകൊണ്ട് ആ മണ്ടൻ ഐവാൻ അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ ഇവിടെ ശരിക്കും നിധിയുണ്ടോ അതോ ചുമ്മാ പറഞ്ഞതാണോ? ശരിക്കും നമ്മുടെ അച്ഛന് പോലും അറിയാൻ പാടില്ല, അതായത് ബെന്നിൻ്റെ അച്ഛന് പോലും അറിയാൻ പാടില്ല അവിടെ നിധി ഉണ്ടോയെന്ന്. അങ്ങനെ ബെന്നാണെങ്കിൽ വീണ്ടും അവിടെയുള്ള എല്ലാ കാര്യം പരുതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു അറയിലോട്ട് ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു കണ്ണ് കാണുകയാണ് കേട്ടോ. ഇതിൻ്റെ പുറകിൽ എന്തോ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ബെന്നും ബെന്നിൻ്റെ അച്ഛനും കൂടി അതിങ്ങനെ തള്ളി മാറ്റുകയാണ്. അങ്ങനെ തള്ളി മാറ്റി കഴിയുമ്പോൾ അവർ വേറൊരു അറയിലോട്ട് ചെല്ലുകയാണ്. പക്ഷേ ആ അറയിൽ കുറച്ച് വിളക്ക് പാത്രങ്ങൾ മാത്രമാണ് അവർക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ ബെന്നിൻ്റെ അച്ഛൻ കുറ്റപ്പെടുത്തുന്നുണ്ട്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഈ ഒരു സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് അവസാനം നമുക്ക് ഇവിടെ മാത്രം എത്താൻ പറ്റുകയുള്ളൂ, ഇതൊക്കെ വെറും കെട്ടുകഥ മാത്രമാണ്, ഈ നിധിയൊന്നും ഇവിടെ ഇല്ല എന്ന് പറയുകയാണ് കേട്ടോ നമ്മുടെ ബെന്നിൻ്റെ അച്ഛൻ. ഇതേ സമയത്ത് തന്നെ ബെന്നാണെങ്കിൽ ഒരു ചിത്രം കാണുകയാണ്. അവൻ കുറേ നേരം അതിലോട്ട് നോക്കി നിൽക്കുന്നത്. അങ്ങനെ അവനിക്കൊരു കാര്യം മനസ്സിലാവുകയാണ്, അവിടെ എന്തോ ഒരു സാധനമുണ്ട്, എന്തോ ലോക്ക് പോലെ സാധനം എനിക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങനെ തപ്പുകയാണ്. ബെന്നിൻ്റെ അച്ഛനാണെങ്കിൽ ഇവിടുന്ന് എങ്ങനെയും പുറത്ത് കടക്കാനുള്ള ഒരു വഴിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അവിടെ പോയി നോക്കുമ്പോഴാണെങ്കിൽ നമ്മുടെ ഐവാൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ ബെന്ന് ഒരു സിഗരറ്റ് പോലത്തെ, അതായത് പണ്ടത്തെ ആൾക്കാർ പുകയിലിട്ട് കത്തിക്കുന്ന ഒരു സിഗരറ്റ് പോലത്തെ സാധനം മോഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. കഥയുടെ ആരംഭത്തിൽ തന്നെ ഇവർ കപ്പലിൻ്റെ അകത്തുനിന്ന് ഇവർക്കൊരു സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഒരു അച്ച് അതിൻ്റെ അകത്ത് വെക്കാൻ ഉള്ളൊരു അച്ചാണ് അവിടെ കാണിക്കുന്നത്. അങ്ങനെ അവിടെ ബെന്നാണെങ്കിൽ അവൻ്റെ കയ്യിലുള്ള അച്ച് നേരെ അതിൻ്റെ അകത്തോട്ട് കയറ്റി വെക്കുകയാണ് കേട്ടോ. ശരിക്കും അപ്പോൾ ട്രഷർ ഉണ്ടോ, അല്ലെങ്കിൽ ഇതും വേറൊരു അറയിലോട്ട് പോയിട്ട് അവിടെ വെച്ച് സ്റ്റക്ക് ആവുകയോ? ഇതെല്ലാം നമുക്ക് ഭയങ്കര ത്രില്ലായിട്ടുള്ള ഒരു കഥയാണ്. അങ്ങനെ നേരെ ആ ഒരു കൊയലകത്തോട്ട് കയറ്റുകയും തിരിക്കുമ്പോൾ തന്നെ വേറൊരു ടണൽ തുറന്നു വരികയാണ്. ഇനി ടണൽ മാത്രമാണ് ഉള്ളത്. അങ്ങനെ അവർ അവസാനം, അതായത് ഒരു അവസാനത്തെ ടണലാണ് അത്. ആ അങ്ങനെ ആ ടണലിലോട്ട് പോയി കഴിയുമ്പോൾ ഇവർ തേടി പിടിച്ച് വന്നിരിക്കുന്ന ആ സാധനം കാണുകയാണ്, the national treasure. ഇവൻ്റെ മുത്തച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം ശരിയായിരുന്നെന്ന് നമ്മുടെ ബെന്നിൻ്റെ അച്ഛനും മനസ്സിലാവുകയാണ്. ഇവൻ്റെ കുടുംബത്തെ ഇതുവരെ കളിയാക്കിയ ആൾക്കാർക്ക് എല്ലാവർക്കും ഇതൊരു മറുപടി ആകണമെന്ന് നമ്മുടെ ബെന്നിൻ്റെ അച്ഛൻ പറയുകയാണ്. അങ്ങനെ വർഷങ്ങളായിട്ട് തേടി പിടിച്ച തേടിക്കൊണ്ടിരുന്ന ആ ഒരു നിധി അവരെ കയ്യിലോട്ട് തന്നെ എത്തുകയാണ്. The national ട്രഷറാണ് അവരുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇത് ഗവൺമെൻറ്റിനെ ഏൽപ്പിക്കണമെന്ന് മാത്രമാണ് അവരിപ്പോൾ ചിന്തിക്കുന്നുള്ളൂ കേട്ടോ. നമ്മുടെ എല്ലാവരും ഭയങ്കര അധികം എക്സൈറ്റ്മെൻ്റ് ആണ്. പക്ഷേ നമ്മുടെ ബെന്ന് നേരെ മുകളിലോട്ട് വരുമ്പോൾ അവിടെ ഡിറ്റക്റ്റീവ് ഡിറ്റക്റ്റീവ് ഉണ്ടാവും. ആ ഡിറ്റക്റ്റീവ് ആണെങ്കിൽ നമ്മുടെ ബെന്നിനെ കാണുമ്പോൾ ദേ ഇതാണ് റിപ്പബ്ലിക് ഓഫ് അമേരിക്ക എന്ന് പറഞ്ഞ ആ മോഷ്ട പത്രമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ബെന്നി പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്ത്, അതായത് ഈ ഒരു പള്ളിയുടെ അടിയിൽ വലിയൊരു നിധിശേഖരമുണ്ട്, ആ നിധിശേഖരം നിങ്ങൾ ഗവൺമെൻറ്റിനെ ഏൽപ്പിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ പറയുകയാണ്, അതെനിക്കറിയാമായിരുന്നു, നീ അത് കണ്ടെത്തുമ്പോൾ എനിക്കറിയാമായിരുന്നെന്ന്. അവൻ്റെ കയ്യിലൊരു മോതിരമുണ്ട്, അത് നൈറ്റ് എംപ്ലേഴ്സിനെ മനസ്സിലാക്കുന്ന ഒരു മോതിരമാണ്. ആ ഒരു പരമ്പരയിൽപ്പെട്ട ഒരാളായിരുന്നു നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ കേട്ടോ. എല്ലാം റെഡിയായി, പക്ഷേ ഒരാളെ ഇട്ട് കൊടുക്കണമല്ലോ, അയാളെ എങ്ങനെ പിടിക്കും? അത് ഐവാനെ ഇട്ട് കൊടുക്കാമെന്ന് നമ്മുടെ ബെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ബെന്ന് പറയുകയാണ്, ഐവാൻ ഇങ്ങനെ ഒരു ചർച്ചിലുണ്ട്, ആ ചർച്ചിലോട്ട് പോയി കഴിഞ്ഞാൽ അവനെ കൈയോടെ പിടിക്കാൻ പറ്റുമെന്ന് നമ്മുടെ ബെന്ന് പറയുകയാണ്. അങ്ങനെ കഥ എല്ലാം നല്ല രീതിക്ക് അവസാനിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ഐവാൻ ഇപ്പോൾ പെടാൻ പോവുകയാണ്. കാരണം അത്യാർത്തി നമ്മുടെ ആപത്തിലോട്ട് ആക്കുമെന്നും നല്ലൊരു സൂചന തരുന്നൊരു സിനിമയാണ്. അങ്ങനെ ആ ഒരു പള്ളി കൊത്തി തുടങ്ങുന്ന സമയത്ത് നേരെ പോലീസ് വരികയാണ്. പോലീസ് വന്നു കഴിഞ്ഞാൽ വേറൊന്നും നോക്കണ്ടല്ലോ, നമ്മുടെ ഐവാനെ നേരെ അറസ്റ്റ് ചെയ്യുകയാണ്. ബെന്നാണെങ്കിൽ നമ്മുടെ ഐവാനെ നോക്കി നിൽക്കുകയാണ്. ഐവാൻ വിചാരിക്കുക, എടാ നീ എന്നെ ചതിച്ചല്ലേ. അപ്പോൾ അവൻ കൈ മലർത്തുകയാണ് ട്ടോ നമ്മുടെ ബെന്ന്. അങ്ങനെ അവിടെ നിന്നാണ് കാണിക്കുന്നത് നല്ലൊരു സീൻ എൻഡിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. നമ്മുടെ ബെന്നും നമ്മുടെ അബിയലും കൂടി ഇപ്പോൾ കല്യാണം കഴിച്ച് നല്ല സുഖമായിട്ട് ജീവിക്കുകയാണ്. നമ്മുടെ ബെന്നിൻ്റെ ഫ്രണ്ടാണെങ്കിൽ ഇത്രയും പൈസ കൈ കിട്ടിയോടുകൂടി നല്ല റിച്ചായിട്ട് ജീവിക്കുകയാണ് കേട്ടോ. ഇത് കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനിയൊരു സെക്കൻഡ് പാർട്ട് ഉണ്ട്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാം. അതുവരെ എല്ലാവർക്കും ബായ്.